ഹായ് കൂട്ടുകാരെ, welcome back to ganithammadhuram channel. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് അധ്യയന വർഷക്കാലത്തെ NuMATS പരീക്ഷ ഇരുപത്തി ഒന്നാം തീയതി നടക്കാൻ പോവുകയാണ്. ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നടക്കും. ശനിയാഴ്ചയാണ്, അതായത് നാളെ അല്ലേ? എല്ലാവരും തയ്യാറെടുത്തിട്ടുണ്ടാവും, ഒരുങ്ങിയിരിക്കുന്നുണ്ടാവും. എങ്കിലും കുറേ പേർക്ക് NuMATS പരീക്ഷയെക്കുറിച്ച് വീണ്ടും വീണ്ടും സംശയങ്ങൾ ചോദിച്ചു. അതാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഓക്കെ, പരീക്ഷ നടക്കുന്ന സെൻറ്ററുകൾ ഏത് ഓരോ ഉപജില്ലയിലെയും ഏത് സ്കൂളിൽ വെച്ചാണ് നടക്കുന്നതെന്ന് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ ഒമ്പതര ആകുമ്പോഴത്തേക്കും നിങ്ങളെ എത്തിച്ചേരേണ്ട സ്കൂളിൽ എത്തിച്ചേരുക. ഒമ്പതരയ്ക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ചോടുകൂടെ പരീക്ഷാ ഹാളിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കും. പത്ത് ഇരുപത്തഞ്ചാവുമ്പോൾ ഈ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇൻവിജിലേറ്റർ ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിക്കും. പത്ത് മുപ്പതാവുമ്പോഴത്തേക്കും നിങ്ങളുടെയൊക്കെ കൈകളിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കും. പത്ത് മുപ്പതിന് ക്വസ്റ്റ്യൻ പേപ്പർ ലഭിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. ശാന്തമായിട്ടിരുന്ന് ചോദ്യങ്ങളൊക്കെ ഒന്ന് വായിക്കുക. അതിനുശേഷം പത്ത് നാൽപ്പത് തൊട്ട് പന്ത്രണ്ട് പത്ത് വരെയാണ് നിങ്ങൾക്കുള്ള ടൈം. ആ സമയത്ത് നിങ്ങൾ ഓരോ ചോദ്യത്തിനും ആൻസറുകൾ എഴുതേണ്ടതാണ്. പാർട്ട് എയിൽ മുപ്പത് ചോദ്യങ്ങളുണ്ടാവും, പാർട്ട് ബിയിൽ അഞ്ച് ചോദ്യങ്ങളുണ്ടാവും. അപ്പം മുപ്പത് ചോദ്യങ്ങൾക്ക് ഓരോ സ്കോർ വീതം മുപ്പത് സ്കോർ, അതായത് മുപ്പത് മാർക്ക്. പാർട്ട് ബിയിൽ അഞ്ച് സ്കോറാണ് ഉണ്ടാവുക, ഓരോ ചോദ്യത്തിനും ഒരു സ്കോറാണ്. അപ്പം നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അഞ്ച് മാർക്ക്. അപ്പം ടോട്ടൽ മുപ്പതും അഞ്ചും മുപ്പത്തഞ്ച് മാർക്കിനുള്ള ആൻസറാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പാർട്ട് ഇത് നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് അങ്ങനെ താഴേക്ക് താഴേക്കാണ് എഴുതേണ്ടത്. പിന്നെ നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ അവിടുന്ന് തരും. ക്രിയകളെല്ലാം നിങ്ങൾ ഉത്തരം എഴുതുന്നതിൻ്റെ വലതുവശത്തായിട്ട് നിങ്ങൾ ക്രിയകൾ എഴുതി നോക്കുക. അതിനുള്ള പേപ്പർ നിങ്ങൾക്ക് തരും. അപ്പം ആ ക്രിയകൾ എഴുതിയിട്ട് ആൻസർ കിട്ടിയിട്ട് ഇതിലേക്ക് എടുത്തെഴുതുക. കാരണം ഓരോന്നും ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ഓക്കെ ആണല്ലോ? അപ്പം നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള പേപ്പർ എവിടുന്ന് കിട്ടുന്നതായിരിക്കും നിങ്ങളുടെ ശങ്ക. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്കുള്ള പേപ്പറുകളെല്ലാം സീല് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം സീല് ചെയ്തതിൻ്റെ അടുത്തായിട്ട് പിന്നെ ഇൻവിജിലേറ്റർ ഒപ്പിടും. നിങ്ങളുടെയൊക്കെ പേപ്പറിൽ ഇൻവിജിലേറ്റർ ഒപ്പിടും. കൂടാതെ നിങ്ങളുടെ പേപ്പറിൽ പേരൊന്നും എഴുതാൻ പാടില്ല. നിങ്ങൾ അതിൻ്റെ മുകളിൽ നിങ്ങൾക്കൊരു രജിസ്റ്റർ നമ്പർ തന്നിട്ടുണ്ടാവും. ആ രജിസ്റ്റർ നമ്പർ എന്ത് ചെയ്യണം? നിങ്ങളുടെ പേപ്പറിൻ്റെ മുകളിൽ കുറച്ച് വലുതായിട്ട് ഭംഗിയായിട്ട് എഴുതി വെക്കുക.
സാധാരണ സ്കൂളിൽ എക്സാം എഴുതുന്ന പോലെ വാരി വലിച്ച് എല്ലാം നിരത്തി വരച്ച് അങ്ങനെയൊന്നും എഴുതി വെക്കരുത്. ഒരടുക്കും ചിട്ടയിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ആൻസർ കണ്ടാൽ ഇൻവിജിലേറ്റർക്ക് അറിയാം ഇതാണ് ആൻസർ. അപ്പൊ ഒന്ന് എന്നിട്ടിട്ട് ആൻസർ അവിടെ കൃത്യമായിട്ട് എഴുതുക. ക്രിയകളൊക്കെ വലതുവശത്തേക്ക് എഴുതി വെച്ചോളൂ. അപ്പൊ നിങ്ങളുടെ പേപ്പർ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. ഇനി അഥവാ തെറ്റിയാൽ ഒരു വട്ടം അങ്ങോട്ട് വെട്ടിയിട്ട് ആൻസർ അതിൻ്റെ അടിയിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം, എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ ഉത്തരം എഴുതണം. മാറ്റി വെക്കാനൊന്നും പറ്റില്ല, എല്ലാത്തിനും ഉത്തരം എഴുതണം. പിന്നെ ഉത്തരം അറിയില്ലെങ്കിൽ പിന്നെ വരച്ചിടാം, നിവർത്തിയൊന്നുമില്ല, എഴുതാൻ നിവർത്തിയൊന്നുമില്ല. അപ്പൊ ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ സംശയം, അയ്യോ എന്നാണ് റിസൾട്ട് അറിയുക? റിസൾട്ട് വലിയ താമസമില്ലാതെ എ ഇ ഓഫീസിൽ പ്രസിദ്ധീകരിക്കും. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ റിസൾട്ട് അറിഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ പരാതികൾ എ ഇ ഓഫീസിൽ സ്വീകരിക്കും. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇത് റൂറൽ വിഭാഗം, ഗ്രാമ rural, urban, S C, S T, ഭിന്നശേഷി കുട്ടികൾ. അപ്പോൾ റൂറൽ വിഭാഗത്തിൽ നിന്ന് മൂന്ന് കുട്ടികളെയാണ് തിരഞ്ഞെടുക്കുക. അർബൻ വിഭാഗത്തിൽ നിന്ന് മൂന്ന് കുട്ടികൾ, എസ് സി ഒന്ന്, എസ് ടി ഒന്ന്, ഭിന്നശേഷിക്കാരിൽ നിന്ന് ഒന്ന്. ഈ രീതിയിലാണ് ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് വരിക. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒന്നും കിട്ടില്ലല്ലോ. കിട്ടിയില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യാണ്, അടുത്ത യു എസ് എസ് എക്സാമിലേക്കുള്ള ഒരു ചുവട് വെപ്പാണിത്. അതുകൊണ്ട് കിട്ടിയില്ല എന്നോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട, മൈനസ് മാർക്കൊന്നുമില്ല. പാർട്ട് എയിൽ ചില കുട്ടികൾക്ക് ഒരേ മാർക്ക് രണ്ടോ മൂന്നോ കുട്ടികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ പാർട്ട് ബിയിൽ ഏതാണ് കൂടുതൽ കിട്ടിയത് അതാണ് പരിഗണിക്കുക. അപ്പൊ പാർട്ട് ബിയും നിങ്ങൾ നന്നായിട്ട് എഴുതണം എന്നാണ് ഇതിനർത്ഥം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി എന്താ ചെയ്താൽ മതി, പരീക്ഷ എങ്ങനെ എഴുതിയാൽ മതിയില്ലേ? പക്ഷെ പരീക്ഷയ്ക്കായിട്ട് നന്നായിട്ട് ഒരുങ്ങിക്കൊള്ളുക. ഇത് കഴിഞ്ഞ വർഷമൊക്കെ കുറേ പേർക്ക് മറ്റൊരു സംശയമുള്ളത്, ഒബ്ജക്റ്റീവ് അല്ലാതെ വേറെ ഉണ്ടോന്നാ. ഇല്ല, ഡിസ്ക്രിപ്റ്റീവായിട്ട് ഇതിനകത്തില്ല, ഒബ്ജക്റ്റീവ് മാത്രമേ ഉള്ളൂ. പിന്നെ ചോദ്യ പേപ്പർ മലയാളത്തിലും ഉണ്ടാവും, ഇംഗ്ലീഷിലും ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം വരെ ചോദ്യം ഒരേ ചോദ്യ പേപ്പറിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം രണ്ടിലും ഉണ്ടാവും, നമുക്ക് ഒരേപോലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്കാർക്കും അറിയില്ലല്ലോ, ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം എസ് സി ആർ ടിയുടെ നേതൃത്വത്തിലാണ് ഇത് നടത്തുന്നത്. അപ്പം ഇനി എന്ത് ചെയ്യാം, പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് ഒരുങ്ങുക. അതേപോലെ രക്ഷിതാക്കൾ എന്ത് ചെയ്യണം, കറക്റ്റ് സമയത്ത് കുട്ടികളെ എത്തിക്കുക. അപ്പം പഠിച്ചതൊക്കെ ഓർമ്മ കിട്ടട്ടെ, നന്നായിട്ട് ഉന്നത വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനയുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് ഉന്നത വിജയം നേടുക. അടുത്ത കൊല്ലം യു എസ് എസ് പരീക്ഷയ്ക്ക് ന്യൂമാത്സുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും കാണുക. നമുക്കറിയാം ഇത് തന്നെയാണ് യു എസ് എസിനും. ഇതൊക്കെ യു എസ് എസിലേക്ക് നിങ്ങളെ ഒരു ചുവടുവെപ്പ് നടത്തുകയും കൂടെ കൂടെയാണ്. അപ്പം എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. All the best. Love you all. Bye.